നമസ്കാരം. അല്പം മുമ്പ് നാം ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു വാർത്ത കേട്ടു. അത് CPM-ൻ്റെ കൊച്ചിയിലെ പ്രമുഖ നേതാവായിരുന്ന MM ലോറൻസിൻ്റെ മൃതശരീരം മക്കളുടെ ആഗ്രഹപ്രകാരം, അതായത് മൂത്ത മകൻ പറഞ്ഞ പ്രകാരം അദ്ദേഹത്തിൻ്റെ മൃതശരീരം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പഠിക്കാനായി വിട്ടുകൊടുക്കണം എന്ന് ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് തീരുമാനിച്ചിരിക്കുന്നു. ഡിവിഷണൽ ബെഞ്ചാണ് ഇതിൻ്റെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് നാം പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയേണ്ടി വരും. MM ലോറൻസ് എന്ന നേതാവ് ഒരു വേള കേരളത്തിലെ CPM-ൻ്റെ സംസ്ഥാനത്തിലെ അറിയപ്പെടുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. എറണാകുളത്തെ തോട്ടിപ്പണി ചെയ്യുന്ന തൊഴിലാളികൾ മുതൽ അങ്ങേയറ്റത്തെ തൊഴിലാളി സംഘടനയെ വളർത്തിയെടുക്കുന്നതിൽ കളമശ്ശേരി കലാപത്തിൽ വരെ ഉണ്ടായിരുന്ന പാർട്ടിക്ക് വേണ്ടി ഹൃദയം കൊടുത്തു നിന്ന ഒരു വലിയ നേതാവ്. അദ്ദേഹം നേതാവായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പാർട്ടിക്കകത്തെ പൊളിറ്റിക്സ്, പാർട്ടിക്കകത്തെ ഇന്റേണൽ പൊളിറ്റിക്സിൽ വിഭാഗീയതയിൽ അദ്ദേഹത്തിന് ഒരുപാട് നേതാക്കൾ മാറ്റി നിർത്തിയതാണ്. എന്നാലും അദ്ദേഹത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരുപാട് എറണാകുളത്തുകാർ, ഈ ദേശത്തുകാർ, സംസ്ഥാനത്തുടനീളം അദ്ദേഹം എന്ന് പറയുന്ന വിപ്ലവകാരിയെ കൂടെ നിർത്തിയവർ നിരവധിയാണ്. ഏതായാലും അത് ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. ഇവിടെ നാം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പറയുന്ന MM ലോറൻസ് എന്ന മനുഷ്യൻ മരണപ്പെട്ടത് സെപ്റ്റംബറിലാണ്. ഈ ഒരു സെപ്റ്റംബർ 21-നാണ് MM ലോറൻസ് മരിക്കുന്നത്. ഈ MM ലോറൻസ് മരണപ്പെടുമ്പോൾ ഈ വിഷയം നാം ഇവിടെ പറയുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം മറ്റൊന്നുമല്ല, CPM-ൻ്റെ നേതാക്കൾ, അതായത് അദ്ദേഹം ഈ ശയ്യ അവലംബനായി കിടക്കുമ്പോൾ പാർട്ടി തന്നെയാണ് അദ്ദേഹത്തെ നോക്കിയത്. ആ പാർട്ടി ഏർപ്പെടുത്തിയ ഒരു പാർട്ടിയിലെ ഒരു സഖാവ് തന്നെയാണ് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനായി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ സജി, MS Saji എന്ന ഒരു മുതിർന്ന ഹൈക്കോടതി വക്കീലും ഇദ്ദേഹവുമായി അദ്ദേഹം കാണുന്നത് ആ മകനെ മാത്രമായിരുന്നു. ഏതായാലും ഇതിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ വാദം, ആശ എന്ന അദ്ദേഹത്തിൻ്റെ മകളുടെ വാദം, ആശ ലോറൻസിൻ്റെ വാദം ഒരിക്കലും കോടതി കൈക്കൊണ്ടിട്ടില്ല. അപ്പോൾ നമുക്കൊരല്പം ഒരു പഴയ ഒരു ഇതിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അതായത് അദ്ദേഹത്തിൻ്റെ ബോഡി ഈ സെപ്റ്റംബർ 21-ന് അവിടെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത് ഈ മകൻ സജിയും പാർട്ടിയുമാണ്. അപ്പോൾ അദ്ദേഹം എഴുതി വെച്ചിരുന്നത്, അദ്ദേഹം പറഞ്ഞിരുന്നത്, എൻ്റെ മൃതശരീരം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണമെന്നായിരുന്നു. അപ്പോൾ അതിൽ അന്ന് വരെ അദ്ദേഹത്തിനെ ശരിക്കും ഈ മകൾ ആശ ലോറൻസ് ശരിക്കും നോക്കിയിരുന്നില്ല. ഒരു മകളെന്ന രീതിയിൽ അദ്ദേഹം അവരെ കാണണമെന്ന് പറയുമ്പോൾ കാണാൻ പോലും കൂട്ടാക്കാത്ത മകളായിരുന്നു എന്നാണ് ഈ പറയുന്ന സജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ പറയുന്നത്. ഏതായാലും അന്ന് സജിയോടൊപ്പം നിന്ന മകൾ ഇത് കോടതിയിൽ ആദ്യം സിംഗിൾ ബെഞ്ചിലേക്ക് ഇതിനെ പോകുമ്പോൾ സിംഗിൾ ബെഞ്ച് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അപ്പോഴും ഈ അന്ന് വരെ അദ്ദേഹത്തെ നോക്കാതിരുന്ന, അദ്ദേഹത്തിന് ശയ്യാവലംബനായിരുന്നപ്പോൾ വന്ന് നോക്കാതിരുന്ന ഈ മകള് അന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവന്നപ്പോൾ അവിടെ കാണിക്കാൻ ഒരു, അതായത് CPM-ന് വളരെ അവമതിപ്പ് ഉണ്ടാക്കത്തക്ക രീതിയിൽ വേണ്ടാത്ത, അതായത് അന്ന് വരെ ഈ പാർട്ടി ഇന്ന് വരെ അല്ലെങ്കിൽ അന്നല്ലെങ്കിൽ ഇന്ന് വരെ ഇത്തരത്തിൽ ഒരു ശവശരീരവും വെച്ച് വിലപേശുന്ന സംഭവം CPM-ന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് പാർട്ടിക്ക് ഏറ്റവും വലിയൊരു അവമതിപ്പാണ് ഉണ്ടായത്. അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാത്തതിൽ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിന് ആവശ്യത്തിനും അത്യാവശ്യത്തിനും അധികം കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അതവിടെ നിന്നോട്ടെ, അതവരുടെ പാർട്ടിക്കാര്യം. പക്ഷേ ഇവിടെ സമൂഹത്തിന് പറയാനുള്ളതൊന്ന്, ഈ മക്കൾ കാണിച്ച രാഷ്ട്രീയമാണ്. മക്കൾ കാണിച്ച രാഷ്ട്രീയം ഏറ്റവും മോശമായി പോയി എന്ന് തന്നെ ഈ സമൂഹം പറയേണ്ടി വരും. കാര്യം അദ്ദേഹം ഒരു വലിയ പാർട്ടിയുടെ പ്രതിനിധിയായി ഈ കൊച്ചിയിൽ അദ്ദേഹം കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. മരണക്കിടക്കയിൽ കടന്ന് കണ്ണേ കരളെ നിങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു വേള ചിലപ്പോൾ ആത്മാർത്ഥതയുള്ള ഒരു കൂട്ടം പേർ അതിലുണ്ടാകാം. പക്ഷേ അത് അവരുടെ രാഷ്ട്രീയമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്ന പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു ഫുൾ ടൈം വർക്കർ എന്ന് പറയുമ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ അത് ചെയ്തിരുന്ന അദ്ദേഹത്തിനെതിരെ വിഭാഗീയത, കൊടും വിഭാഗീയത ചുമത്തി ഒരുപാട് തവണ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയെങ്കിലും ആ പാർട്ടി വിട്ട് ഇന്നത്തെ പോലെ ഇന്ന് CPM shirt, നാളെ പോയി BJP shirt ഇടുന്ന ഒരു നേതാവായിരുന്നില്ല അദ്ദേഹം. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, മക്കൾ കാണിച്ച ആ രാഷ്ട്രീയം ദാ ഇന്നിപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഡിവിഷണൽ ബെഞ്ചിലേക്ക് എത്തി. അവർ ഇതാ അതിൻ്റെ തീരുമാനം പറഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ബോഡി കളമശ്ശേരിയിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണമെന്നാണ്. അതായത് ഈ ഡിവിഷണൽ ബെഞ്ച്, സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഡിവിഷണൽ ബെഞ്ചിലേക്ക് പോകുന്നതിന് മുമ്പ് വരെ ഈ മക്കളെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പോലും ഈ ആശ എന്ന് പറയുന്ന മകൾ വിട്ടുകൊടുത്തില്ല. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തോട് കാണിച്ച അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ രാഷ്ട്രീയം, അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മക്കൾ കാണിച്ച ഒരു രാഷ്ട്രീയം. ഏതായാലും ഇത്തരത്തിൽ ഒരു മൃതശരീരത്തോട് ഈ CPM എന്ന പാർട്ടിയും മക്കളും കാണിച്ചത് ഈ സമൂഹം, കേരള സമൂഹം ഒരിക്കലും മറക്കില്ല. കാര്യം സെപ്റ്റംബറിൽ അദ്ദേഹം മരിക്കുന്നു, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഏതാണ്ട് 3 മാസം ആ മൃതശരീരം ഈ ഒരു വിധി കാത്ത് കിടക്കേണ്ടി വന്നു. താൻ തൻ്റെ തന്നെ രക്തത്തിൽ ജനിച്ച മക്കൾ കാരണം ആ വലിയ മനുഷ്യന്, ആ വലിയ നേതാവിന് ഇത്തരത്തിലൊരു വിധി ഉണ്ടായല്ലോ എന്ന് കേരള സമൂഹം ഖേദിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള, അതായത് ഇത്തരത്തിൽ ആ അവസാനം ഒടുവിൽ ദാ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ആണ് ആ മൃതശരീരം വിട്ടുകൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നത് അങ്ങനെയാണ് എന്ന് സജി എന്ന അഡ്വക്കേറ്റ് സജി എന്ന മകൻ പറയുന്നു. ഏതായാലും മകൻ പറയുന്നതും മകൾ പറയുന്നതിലെയും രാഷ്ട്രീയത്തിൽ ഒരു വേള ഈ ഹൈക്കോടതി പോലും ഒന്ന് സ്റ്റണ്ടായി പോയി. എന്ത് ചെയ്യാൻ പറ്റും? അതായത് ജസ്റ്റിസ് മനു ആയിരുന്നു ആദ്യം ഈ കേസ് മക്കളുടെ ഇത്തരത്തിലുള്ള വാദത്തിന് ആദ്യം വന്നപ്പോൾ ജസ്റ്റിസ് മനു അദ്ദേഹം ശരിക്കും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കാര്യം പാർട്ടിയോട് അദ്ദേഹം ഒന്ന് പറഞ്ഞിരുന്നു, അത് മക്കൾ പറയുന്നു, ഒരു മകൻ അത് പറയുന്നു, മകൾ വേറെന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു, അദ്ദേഹം ബൈബിൾ വായിക്കുമായിരുന്നു എന്നൊരു മകൾ പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ CPM ആ നേതാവിനെ ജീവിച്ചിരുന്നപ്പോഴും ഒരു വില കൊടുത്തില്ല, മരിച്ചു കഴിഞ്ഞും ഇത്തരത്തിൽ രാഷ്ട്രീയം കളിച്ചു. എന്തിരിക്കലും അദ്ദേഹത്തിൻ്റെ ഹിതം ഇതായിരുന്നു എന്നുണ്ടെങ്കിൽ അതിലൂടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. നന്ദി, നമസ്കാരം.